എറണാകുളം ഷൊർണൂർ റെയിൽവേ പാതയിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാനുള്ള ആദ്യപടിയായ ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന്റെ സ്ഥലനിർണയം പൂർത്തിയായി. നിലവിലെ റെയിൽവേ പാലങ്ങളുടെ കിഴക്കുഭാഗത്തായാണ് പാലത്തിനായി സ്ഥലം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമീപത്തെ വീട് പൊളിച്ചു മാറ്റേണ്ടി വരുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന സൂചന. പാലക്കാട് ഭാഗത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ ഗതാഗതത്തിന് ഒരു പാലം കൂടി അനിവാര്യമാണെന്നായിരുന്നു റെയിൽവേയുടെ കണ്ടെത്തൽ. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിലവിൽ രണ്ട് പാലങ്ങളുണ്ടെങ്കിലും ഒരു പാലത്തിലൂടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും സമീപത്തെ പാലത്തിലൂടെ പാലക്കാട് ഭാഗത്തേക്കുമുള്ള ട്രെയിനുകളാണ് പോകുന്നത്. ഇതിലൂടെ തന്നെയാണ് കോഴിക്കോട് ഭാഗത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളും വരിക. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഭാഗത്തേക്കും പാലക്കാട് ഭാഗത്തേക്കുമുള്ള വണ്ടികൾ പോകുന്നതിനായി പാളങ്ങളിലെ ഗതാഗതം ക്രമീകരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. പുതിയ പാലവും പാളങ്ങളും വരുന്നതോടെ മാത്രമേ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകൂ എന്നാണ് റെയിൽവേയുടെ കണക്കുകൾ. നിലവിൽ എറണാകുളം മുതൽ ഷൊർണൂർ വരെയുള്ള പാളത്തിൽ 100%-ത്തിലധികം ഗതാഗതമാണെന്നാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ പാതയിലൂടെയുള്ള വണ്ടികൾക്ക് സമയക്രമം പാലിക്കാനാവുന്നില്ലെന്നും റെയിൽവേ കൺട്രോൾ വിഭാഗം സൂചിപ്പിക്കുന്നു. പുതിയതായെത്തിയ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തിയതോടെ ഗതാഗതം വീണ്ടും വർദ്ധിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.